ഹായ് ഫ്രണ്ട്സ് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നലെ മെയ് ഇരുപത്തിയൊന്ന് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചരമദിനവും നമ്മുടെ കേരളത്തിൻ്റെ മഹാനടനായ ശ്രീ മോഹൻലാലിൻ്റെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ജന്മദിനമായിരുന്നു പക്ഷേ ജന്മദിനം ആശംസിക്കാൻ പറ്റിയില്ല ഇന്നലെ കറണ്ട് പോയി മൊബൈൽ ചാർജ് തീർന്നു അപ്പം ഞാനൊരു കാര്യം വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്യണം കാരണം ഒരു പക്ഷേ ഒടുവിലത്തെ ആശംസ ആദ്യത്തെ ഓർമ്മയായിരിക്കും അല്ലേ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ പിന്നെ നമ്മുടെ മൊബൈലിലാണെങ്കിലും അവസാനം വരുന്ന കമൻറ്റുകൾ നമ്മൾ ആദ്യം ആദ്യം നോക്കും അല്ലേ അതുപോലെ ഒരു പക്ഷേ ഈ ലേറ്റായിട്ട് ഞാൻ അറിയിക്കുന്ന ആശംസകൾ ലാലേട്ടൻ്റെ കണ്ണിൽപ്പെട്ടാലോ അതുകൊണ്ട് ലാലേട്ടന് നമ്മുടെ കേരളത്തിന് ഒരുപാട് അമ്മമാരെ പിന്നെ മകനായി തീരാൻ കഴിഞ്ഞു എന്നത് മഹാഭാഗ്യമാണ് എല്ലാ അമ്മമാർക്കും ഒരുപാട് ഇഷ്ടമുള്ള മകനായിരുന്നു പിന്നെ ഒരുപാട് പ്രണയിനികൾ ഉണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് ഭാവങ്ങളിൽ നമുക്ക് ലാലേട്ടനെ നമുക്ക് സ്വന്തമായി കഴിഞ്ഞു പക്ഷെ പല ഇൻ്റർവ്യൂയിലും ലാലേട്ടൻ പറയുന്നുണ്ട് ഞാൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതെന്ന് ഒരു ഒരുപക്ഷെ ആയിരിക്കാം പക്ഷേ ആ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാനും ആ കഥാപാത്രങ്ങളിൽ ഉള്ള ഭാവങ്ങളെ ആ മുഖത്തുകൂടെ ഇങ്ങനെ ബഹുസ്ഫുരിക്കാനും കഴിഞ്ഞ ഒരു അതുല്യ പ്രതിഭയാണ് ആ മഹാവ്യക്തിത്വമാണ് നമ്മൾ സ്നേഹിച്ചതിലാലേട്ട ഒരിക്കലും കഥാപാത്രങ്ങളിൽ കഥാപാത്രങ്ങളിലൂടെയാണ് സ്നേഹിച്ചത് എന്ന് പറഞ്ഞ് നമ്മുടെ സ്നേഹത്തെ അങ്ങനെ തരം താഴ്ന്നല്ലേ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ലാലേട്ടൻ നമ്മുടെ സ്വന്തം അഹങ്കാരമാണ് ആ ലാലേട്ടന് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു പിന്നെ മറ്റൊന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ലാലേട്ടൻ അമ്മ രണ്ടായിരത്തി പതിനേഴിൽ പിട പറഞ്ഞു ഈ ലോകത്തോട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി അമ്മയുടെ അമ്മ അമ്മ ഒരു മകനെ പോലെയാണ് ലാലേറ്റനെ സ്നേഹിച്ചത് ആ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ലാലേട്ടന് എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു ലാലേട്ട ബുബായ് ചേറ്റാ